കൊച്ചുറാണി എന്തായാലും അപ്പനില്ലാത്തൊരു കൊച്ചിനെ പ്രസവിക്കരുന്ന് എനിക്ക് നിർബന്ധ ഞാൻ പള്ളിയിൽ അച്ഛനോടും എടവാക്കാരോടും എന്നാ സമാധാനം കർത്താവേ എന്റെ അച്ഛായോ എത്ര നാളായിട്ട് ഈ വീടും പറമ്പും വെക്കാൻ ആളെ നോക്കി നടക്കുന്നു വല്ലോ നടന്നോ ഒരു ഇനി ആ മാറ്റി കളഞ്ഞാൽ ഒറ്റ ഒറ്റ വീടും നമുക്ക് ഇവിടെ ഹാപ്പി ആയിട്ട് കഴിയാം എന്നാലും ഈ ജാതി നോക്കാതെ അമ്മേ ഒരേ മുറ്റത്തൊന്നിച്ച് കളച്ചു ഇവരെ ഇവനെ നിങ്ങക്കും അറിയാം ഇവളെ എനിക്കും അറിയാം അതിലും വലുതായിട്ട് നീ എന്ത് ജാതി മതം നോക്കാനാ എന്നാ മോനെ അവളുടെ കഴുത്തിലോട്ടൊന്ന് കെട്ടിക്കേ

എന്റെ തലേ തൊട്ട് സത്യം ചെയ്യണം എന്ത് ജലജ ചേച്ചി രമണി ചീച്ചിയൊക്കെ അവരുടെ ഭർത്താക്കന്മാരെ കൊണ്ട് സത്യം ചെയ്യിച്ചു എൻറെ തലയെ കൈവച്ച് ഇനി തല്ലുണ്ടാക്കാനും ഒള്ളരതായ്മകൾ ചെയ്യാനും പോവത്തില്ല എന്ന് സത്യം ചെയ് സത്യം ും പറയണ്ട നാളെ ഉണ്ടാക്കുന്നു നാളെ ഉണ്ടാക്കുന്നു പറയാൻ തുടങ്ങി നാളെ കുറേ ആയി ഇനിയിപ്പൊ നാളെ ഒന്നാക്കണ്ട ഇന്ന് എന്ന് ജപ്തി ചെയ്തിരിക്കണം കാശടച്ച ആളെ ബോട്ട് ജപ്തി ചെയ്യാൻ പറ്റത്തില്ലല്ലോ ആ ഇന്ന് രാവിലെ അവൻ കാശടച്ചു ാണ് ഈ വീടിന്റെ ഐശ്വര്യം അത് കെട്ടുപോകരുതെന്നും പറഞ്ഞ് രമണിച്ചെടുത്തി ജലതച്ചെടുത്തിടന്ന വളയും മാരെയും ഊരിത്തന്നൊരു വിറ്റോ പണയം വെച്ചോ ബാങ്കിൽ പോയി ലോൺ അടക്കാൻ എടാ ഭാഗ്യം ഏട്ടത്തിമാരുടെ രൂപത്തിലും വരുമെന്ന് ഇപ്പൊ നിനക്ക് മനസ്സിലായല്ലോ മനസ്സിലായി പൊന്നിനെക്കാൾ വലുതാണ് കുടുംബത്തിന്റെ സന്തോഷം അവർക്കറിയാം നാളെ കാണാം ജോക്കർ ജോസ് പാൻറെ അപ്പൊ അത് നീ അറിഞ്ഞില്ലേ അവനിപ്പോ ഇവിടുത്തെ പത്ത് പൂഴ കളിയൊന്നും പോരാന്ന് ആയിരം രൂപയുടെ കളി ആലപ്പുഴയിലുണ്ടെന്നും പറഞ്ഞ് അങ്ങോട്ട് പോകാൻ ബോട്ട് നിക്കറും കാത്ത് നിൽക്കുവാനൂ എന്താ അവന്റെ കെറ്റപ്പ് നിന്റെ കാശ് പോക്കടകോ ചന്ദ്ര എന്തോ ഉറപ്പിച്ചിട്ടുള്ള പോക്ക ഹലോ എങ്ങോട്ടാ നിന്നോട് പറയേണ്ട കാര്യമില്ല വേണ്ട പക്ഷെ വിസയുടെ ബാലൻസ് പതിനായിരം രൂപ എനിക്ക് തിരിച്ചു വരുന്ന കാര്യം ഇപ്പൊ പറയേണ്ടി വരും ഏത് പതിനായിരം നീയുമെൻറെ ഭാര്യ മേരിക്കുട്ടി തമ്മിൽ എന്തെങ്കിലും ഇടപാടുണ്ടെങ്കിൽ അത് നിങ്ങൾ തമ്മിൽ തീർത്തോണം ഞാൻ നിന്റെ ഒന്നും വാങ്ങിയിട്ടില്ല നിനക്കൊന്നും തരാനും അത് ശെരി അഞ്ചു ചോക്റോ ആളെ പറ്റിക്കാനായിട്ട് പന്ത്രണ്ടായിരം ഉണ്ട് നിനക്ക് പത്തല്ലേ തരാനുള്ളൂ അപ്പൊ നിനക്ക് കറക്റ്റ് ആയിട്ട് കണക്കല്ല ഓർമ്മയുണ്ടല്ലേ അത് പലിശ അഞ്ചാറ് മാസായോടിക്കാൻ നിന്റെ ഞാൻ ഇവിടെ മീൻ പിടിക്കേ ആ പാവപ്പെട്ട പെണ്ണ് അറബിയുടെ അടുക്കള കിടന്ന് കഷ്ടപ്പെട്ടയക്കുന്ന കാശ അവൻ ആലപ്പുഴയെ പോയി ചീട്ടുകളി ഇവനൊക്കെ വെട്ടി വെച്ച് കൊല്ലണം എന്റെ ഫോൺ ഹലോ ആണോ ശരി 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 എടാ നിന്റെ ഭാര്യയുടെ വിസ റെഡി എന്താ എറണാകുളം ട്രാവൽ ചെയ്യുന്ന വിളിച്ചത് ജയശ്രീയുടെ വിസ റെഡി എന്ന് ഇനി നിന്റെ ബെസ്റ്റ് ടൈമാ വേണമെങ്കിൽ ഒരു ലോട്ടറി എടുത്തോ ചിലപ്പോ അടിച്ചാലോ ഇനി മുന്നേ നിന്റെ വന്നേടി അമ്മ എന്നാ പറ്റിയമച്ചായിരുന്നു അമ്മയുടെ ചക്കനയുടെ പ്രാർത്ഥന ദൈവം കേട്ടട വിമലേ എന്നസ വന്നു അതെ ഇന്ന് ഇപ്പൊ മാമച്ച വിളിച്ച് വെച്ചതേയുള്ളൂ കോൾ അടിച്ചല്ലോ അപ്പൊ നീ വിചാരിച്ച കാര്യങ്ങളുമായി ും പോണം നിനക്ക് വേണ്ടി നിന്റെ അമ്മ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് നിന്നെ കുറിച്ചുള്ള അവരുടെ ഒരേ ഒരു ആഗ്രഹമാണ് അത് നീ സഹിച്ചു കൊടുക്കണം എത്ര നാൾ കാത്തിരിക്കാനും ഞാൻ തയ്യാറാ ഈ സാധാരണ ഭർത്താക്കന്മാര് ദുബായ്ക്ക് പോകുമ്പോ ഭാര്യമാരല്ലേ കാത്തിരിക്കുക ഇതൊരു ചേഞ്ച് ആയിക്കോട്ടെ താൻ ദുബായ്ക്ക് പോകുന്നു ഞാനിവിടെ കാത്തിരിക്കുന്നു